ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു.
Happy Vishu.
Happy Vishu, happy Vishu, എല്ലാവർക്കും happy Vishu.
Aniruddh happy Vishu പറയ എല്ലാവർക്കും.
Happy Vishu.
കാണില്ല, ഇങ്ങോട്ട് വാ.
Happy Vishu.
Okay, അപ്പൊ ഞങ്ങളിതാ അമ്പലത്തിക്ക് ചെന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അമ്പലം എത്താറായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്നിതാ സാരിയൊക്കെ കൊടുത്ത് ട്രഡീഷണൽ ലുക്കിലാണ്. ചേട്ടൻ മുണ്ടും ഷർട്ടും, ഉണ്ണിയും അതേപോലെ തന്നെയാണ് മുണ്ടും ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഏകദേശം അമ്പലത്തിക്കൊക്കെ പോയിട്ട് തൊഴുതിയിട്ട് നമുക്ക് ഇന്ന് വിഷുവിൽ എന്താണ് കണി വെച്ച കാര്യങ്ങളൊക്കെ അതൊക്കെ ഞങ്ങൾ വീഡിയോസായിട്ട് കാണിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് അമ്പലത്തിക്ക് പോയിട്ട് തൊഴുതിയ ശേഷം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും കൂടിയിട്ട് നമുക്ക് വീഡിയോ ആയിട്ട് എടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിത് അമ്പലത്തിക്കൊക്കെ പോയിട്ട് നല്ലോണം പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഞങ്ങൾക്ക് കൂടെ അല്ലാതെ തന്നെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഞങ്ങക്ക് ഇനി നമ്മൾ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ കണി ഒരുക്കിയതും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോസായിട്ട് കാണിക്കണ കാണിക്കണതാണ്. പിന്നെ ഭയങ്കര വിശപ്പുണ്ട്. അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷമായിരിക്കും ആ വ്ളോഗൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്കൊക്കെ പോയിട്ട് വന്നിട്ട് വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കണിയൊക്കെ ഒരുക്കിയതിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എടുത്തത് നമ്മുടെ ശോഭയാണ്. എന്തൊക്കെയാണ് എടുത്തത് കാണിച്ചു കൊടുക്ക്.
കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, കൂടുതൽ സാധനം ഇതിൽ കൊള്ളാത്തതുകൊണ്ട് നമുക്ക് ഇപ്പൊ കഴിക്കാൻ പറ്റിയ സാധനങ്ങൾ മാത്രം എടുത്തിട്ടുണ്ട്.
എന്തായാലും നമ്മളത് ഇന്ന് കുറച്ചെങ്കിലും കഴിക്കണമല്ലോ, അതാണല്ലേ അതിൻ്റെ ഒരു ആ അതൊരു രീതി.
അതല്ല അതിന്റെ രീതി.
അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ എടുത്തിട്ടൊന്ന് കഴിക്കാമെന്ന് വെച്ചിട്ടിരിക്കുന്നു കേട്ടോ.
അപ്പൊ അപ്പൊ നമ്മളിതാ വിഷുവായിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ ഗോതമ്പ് പായസം കൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ചോറുണ്ണുമ്പോൾ നമ്മൾ ഈ പപ്പടവും പഴവും കൂടി കുഴച്ച് കഴിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് അല്ലേ. അപ്പൊ നമ്മളിപ്പോൾ ഈ കണി വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് കഴിക്കാം കേട്ടോ. അപ്പൊ മൂന്ന് പേരും കൂടി ഇരുന്ന് കഴിക്കാൻ പോണേ. ചേട്ടനും കൂടി ഇവിടെ വന്ന്
അപ്പോൾ ഉണ്ണിക്ക് ഉണ്ണിക്ക് ഇഷ്ടമാണോ കഴിക്കാൻ? എന്താണ് ഇഷ്ടം?
എനിക്ക് മാങ്ങ മാങ്ങ
പായസമാണോ?
ആ മാങ്ങ മാങ്ങയാണ് ഇഷ്ടം, മാങ്ങന്റെ ആളാണ്.
ആ മാങ്ങ പിന്നെ എത്ര കിട്ടിയാലും വിടില്ല ആള്.
അതെ അതെ, മാങ്ങന്റെ ഇഷ്ടമാണ് എനിക്ക്, മാങ്ങ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളിത് ഇരുന്ന് ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്, അതായത് കഴിക്കാൻ പോവാണ്. വിഷു കണി കണ്ട സാധനങ്ങൾ, നമ്മുടെ കണികൾ ഇതാ, ഇത് കഴിക്കാം കേട്ടോ.
അപ്പൊ അങ്ങനെ ട്രൈപോഡിൽ വെച്ച് വന്നിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമ്മൾ ഫസ്റ്റ് ഇതാ നമ്മുടെ ഉണ്ണിയപ്പമാണ് കേട്ടോ.
ആ ഇനി ഉണ്ണിയപ്പം. അപ്പൊ ഉണ്ണിക്ക് തന്നെ കൊടുത്താ ആദ്യം.
ഉണ്ണിക്ക് തന്നെ ഫസ്റ്റ് കൊടുക്കുക. അടുത്ത് നമ്മൾ
മുന്തിരി നിനക്ക് ഇഷ്ടമില്ലല്ലോ?
മുന്തിരി
ഏ ഇഷ്ടമില്ലല്ലോ?
ഇഷ്ടാണ്.
അല്ല, ഉണ്ണിക്ക് തന്നെ ആദ്യം കൊടുത്തിട്ട്.
ഉണ്ണിക്ക് തന്നെ ആദ്യം കൊടുക്കുക. എന്താ വെച്ചാൽ ഇവൻ്റെ വീട്ടിൽ വിളിക്കുന്നത് ഉണ്ണിക്കണ്ണനാണ്. അപ്പം അതുകൊണ്ട് ഉണ്ണിക്ക് തന്നെ ആദ്യം കൊടുക്കാം. അടുത്ത്
അയ്യോ, മാമ്പഴം തിന്നു വെച്ച ഷർട്ടൊക്കെ നാശമാവുമല്ലോ.
കുറച്ചിങ്ങനെ കഴിച്ചാൽ മതി. ഫസ്റ്റ് അത് ഉണ്ണി.
ആ അതാ സൂപ്പറായി. എൻ്റെ മുണ്ടിലൊക്കെ ഞാൻ വിചാരിച്ചു എന്താ തെറിച്ചു.
അതല്ലേ?
പിന്നെ കടി കുറച്ച് ഓവറായി.
ആ അതെ അതെ.
അയ്യോ കേറാ.
കേട്ടോ താ.
ഇനി എന്താണ്,
ഇനി അടുത്തത് ആപ്പിളാണ്.
എല്ലാം ആയുധം ഇല്ലാണ്ടാണ് കേട്ടോ, കത്തിയൊന്നും ഇല്ലാണ്ടാണ് കഴിക്കണത്.
കത്തിയൊന്നും ഇല്ലാണ്ട്
ഞാൻ തിന്നിട്ടില്ല.
ഒക്കെ കഴുകിയിട്ടില്ലേ? എന്താണെങ്കിലും കഴുകിയിട്ട് വേണം കഴിക്കണം കേട്ടോ. ആപ്പിളാണെങ്കിലും മാങ്ങപ്പഴമാണെങ്കിലും നന്നായി വാഷ് ചെയ്തതിന് ശേഷം കഴിച്ചാൽ മതി ആരാണെങ്കിലും. അതിന് കത്തി വേണ്ടി വരും കേട്ടോ.
അതിന് കത്തി വേണ്ടി വരും. അപ്പം നമ്മൾ പഴം എടുക്കാം.
പൂവമ്പഴം അല്ലേ? നല്ല വലിയ പൂവമ്പഴം കേട്ടോ, നല്ല വലിയ സൈസ്.
അപ്പോൾ ഇത് ഇതും ഇതൊക്കെ കത്തി വേണം കേട്ടോ.
ആ ഇത് മറ്റേത് പിന്നെ
അപ്പം ഞങ്ങൾ അത് പിന്നെ കഴിക്കാം. ഇനി ലാസ്റ്റ് നമ്മൾ പായസത്തിൻ്റെ ലാസ്റ്റ് എടുക്കാൻ പോണ പായസമാണ്.
ലാസ്റ്റ്. അപ്പൊ ഇതൊക്കെ എടുക്കണ്ടേ?
ഇത് നമുക്ക് കത്തിയും കൊണ്ടല്ലേ കഴി മുറിച്ച് കഴിക്കണ്ടേ.
അണ്ടിപ്പരിപ്പ് കിട്ടി. എനിക്ക് കിട്ടും അണ്ടിപ്പരിപ്പ്.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടില്ല പായസം. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷുവായിട്ട് Vishu Kani, കുഞ്ഞു വിഷുവിൻ്റെ വീഡിയോസാണ്, വ്ളോഗാണ്.
കുഞ്ഞു Vishu Kani.
അപ്പം നിങ്ങൾക്ക്
അല്ല, നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ എല്ലാവരും കൂടിയിട്ട് ഇരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് കണിയൊക്കെ വെച്ച് എല്ലാം കൂടി കഴിക്കുമ്പോൾ.
ഇതുപോലെ കണിയൊക്കെ വെച്ച് അത് അമ്പലത്തിലേക്കൊക്കെ പോയി അല്ലേ, അമ്പലത്തിലേക്കൊക്കെ പോയി തൊഴുതി എന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കണി വെച്ച സാധനങ്ങളൊക്കെ ഇരുന്ന് സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കുക.
കഴിക്കാം.
അതുപോലെ ഉച്ചഭക്ഷണമൊക്കെ അതുപോലെ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കുക.
നമ്മ വിഷു കഞ്ഞി വെച്ചിട്ടില്ല അല്ലെന്ന്, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല അല്ലേ?
കഞ്ഞി വെച്ചിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. നമ്മൾ സാമ്പാർ, മത്തൻ, അവിയൽ, കൂട്ടുകറി, പായസം ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ വെച്ചിട്ടുണ്ട്.
പായസം അതൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ ഇത് ഇതാ ഇതാണ് നമ്മൾ കണിക്ക് ഫസ്റ്റ് കഴിക്കാനുള്ളത്. ഇതാണ് കണി ഒരുക്കിയതൊന്ന് കഴി കഴിക്കണമല്ലോ എല്ലാവരും കൂടി.
ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി വേണമെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ആ
അല്ല വെച്ച് ഉച്ചയ്ക്ക് നമുക്ക് എല്ലാം കൂടി സാമ്പാറും ചോറും അത് ഇത് ഇത് തോരൻ സദ്യ അതെല്ലാം പായസം എല്ലാം കൂടിയിട്ട് അത് ഉച്ചയ്ക്ക് കഴിക്കാം.
ഒന്നും കൂടി സദ്യ പോലെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വിഷുവായിട്ട് ഞങ്ങളുടെ വ്ളോഗ് ഇത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? വ്ളോഗ്.
അതെ അതെ അതെ. അപ്പോൾ എല്ലാവരും
അപ്പോൾ നമ്മൾക്ക് അടുത്ത വിഷുവിൽ ഇതിൻ്റെ അപ്പുറം നമ്മൾ കണി ഒരുക്കണതും അങ്ങനെ ആയിട്ട് ഗ്രാൻഡായിട്ട് ചെയ്യാം. അതും സൂപ്പർ വ്ളോഗായിട്ട് ഞങ്ങൾ ഇടുന്നതെന്ന് വിചാരിക്കണു. അപ്പോൾ ഇല്ലേ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വിഷുവിൻ്റെ വീഡിയോ ഇതാണ്.
ഇത്രയേ ഉള്ളൂ.
ആ
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവർക്ക് എല്ലാവർക്കും
വീണ്ടും വീണ്ടും കാണും വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും Vishu happy Vishu, bye.
Bye bye
Happy Vishu. Hi.
bye.